കലാരത്ന ജിദ്ദയിൽ സംഘടിപ്പിച്ച സെലിബ്രേഷൻ ഹൃദ്യമായി. ജിദ്ദയിലെ പ്രശസ്ത നർത്തകി ശ്രീത അനിൽകുമാറിന്റെ കാർമ്മികത്വത്തിലായിരുന്നു പരിപാടി അരങ്ങേറിയത്. വിവിധ കലാപരിപാടികൾ കലാപരിപാടികൾ അരങ്ങേറുകയും ചെയ്തു.
സീസൺ ഒന്ന് സെലിബ്രേഷൻ എന്ന പേരിലായിരുന്നു പരിപാടി അരങ്ങേറിയത്. ജനപങ്കാളിത്തം കൊണ്ടും സംഘടനാ മികവ് കൊണ്ടും ശ്രദ്ധേയമായ പരിപാടികളാണ് അരങ്ങേറിയത്. കലാരത്ന കലാകാരന്മാർ അവതരിപ്പിച്ച മോഹിനിയാട്ടം, കഥക്, ദേവദാസി, തിരുവാതിര, സിനിമാറ്റിക് ഡാൻസ്, ഒപ്പന, സൂഫി ഡാൻസ് ഉൾപ്പെടെ വിവിധയിനം കലാപരിപാടികൾ കലാസ്വാദകരുടെ മനസ്സ് കീഴടക്കുന്നതായിരുന്നു. ശ്രീത അനിൽകുമാർ, അനിൽകുമാർ എന്നിവർ പ്രോഗ്രാം ചീഫ് കോർഡിനേറ്റർമാരായിരുന്നു. അമീർ പരപ്പനങ്ങാടി, റാഫി, മുസ്തഫ, ഹരി എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. പുതിയ സിഫ് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ബേബി നീലാംബ്രയെ റസാഖ് മാസ്റ്റർ, താജ്, റീത്ത, പൂർണിമ, അജി, ശൈലജ, ലിസി എന്നിവർ പൊന്നാടയണിയിച്ച് ആദരിച്ചു. അഷ്റഫ് ചുക്കൻ, അദിനാൻ, അബ്ദുള്ള മുക്കണ്ണി, ജാഫർ അലി, സാദിഖ് അലി തുടങ്ങിയവരും സംസാരിച്ചു. Mathrubhumi news, Jeddah.